നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്, അങ്ങനെ റേസിംഗിന് അഗെയിൻസ്റ്റ് barcelona അവരുടെ ഹോമിൽ ചെന്നിട്ട് 2-0 വിജയവും നേടിക്കൊണ്ട് copa Del Rey round of 16-ലോട്ട്, sorry, round of 8-ലോട്ട് കടന്നിരിക്കുകയാണ്. So ഇന്നലെ വലൻസിയും അവരുടെ മാച്ച് 2-0 ജയിച്ചു. സോ അവരും റൗണ്ട് ഓഫ് 8-ലോട്ട് കടന്നിട്ടുണ്ട്. സോ റൗണ്ട് ഓഫ് 8-ൽ അവശേഷിക്കുന്ന ഒരേ ഒരു സെഗുണ്ട ഡിവിഷൻ സൈഡ്, ടോപ്പ് ഡിവിഷനിലല്ലാത്ത ഒരേ ഒരു സൈഡ് ആൽബിസിറ്റെ മാത്രമാണ്. ബാക്കിയെല്ലാം ലാലിഗ ടോപ്പ് ഡിവിഷനിൽ കളിക്കുന്ന ക്ലബ്ബുകളാണ്. സോ ഇന്നലത്തെ മാച്ചിലോട്ട് വരുമ്പോഴേക്കും, ടെക്നിക്കലി ഇന്ന് വെളുപ്പിന് നടന്ന മാച്ചിലോട്ട് വരുമ്പോൾ 15 മിനിറ്റ് ലേറ്റ് ആയിട്ട് 1:45-നാണ് ഇന്ത്യൻ സമയം മാച്ച് തുടങ്ങിയത്. 1:30-ക്ക് തുടങ്ങേണ്ട മാച്ച്. ആ മാച്ചിൽ barcelona റിയലി എന്നാ പറയുക, ഒരു ഈസി വോക്കല്ലായിരുന്നു. ബാർസലോണനെ റിയലി സ്ട്രഗിൾ ചെയ്യിപ്പിച്ച് തന്നെയാണ് ഈ മാച്ച് റേസിങ് എന്നെ വിട്ടത്. ആ കാര്യത്തിൽ നമുക്ക് യാതൊരു ഡൗട്ടും ഇല്ല. ഫെറാൻ ടോറസും അതുപോലെ തന്നെ യമാലും നേടിയ ഗോളുകൾ, രണ്ട് ഗോളും സെക്കൻഡ് ഹാഫിലാണ് വരുന്നത്. അതിനൊരെണ്ണം ആഡ് ഓൺ ടൈമിലാണ് വരുന്നത്. ബാർസലോണയ്ക്ക് ഈ ഒരു വിക്ടറി കൊടുക്കുന്നത്. സോ ഈ ഒരു മാച്ചിലോട്ട് വരുമ്പോഴേക്കും barcelona ഇറക്കിയിരിക്കുന്ന ലൈനപ്പ് നിങ്ങൾക്ക് കാണാം. ഫെറാൻ ടോറസിനെയാണ് സ്ട്രൈക്കറായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. റാഷ്ഫോർഡ് സ്റ്റാർട്ട് ചെയ്തു. അതുപോലെ മിഡ്ഫീൽഡിൽ ബെർണാലും കസാഡോയും ഇറങ്ങുന്ന സിറ്റുവേഷനാണ് നമ്മൾ കണ്ടത്. ഇവർക്ക് രണ്ടുപേർക്കും മാച്ച് ഷാർപ്നെസ് ഇഷ്യൂസ് ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. രണ്ടുപേരും അധികം മിനിറ്റ്സ് ടീമിന് വേണ്ടി കളിക്കുന്നതല്ല. കസാഡോയ്ക്ക് ആ ഓഫ് the bench പോലും റീസെന്റ് മിനിറ്റ്സ് കിട്ടുന്നില്ലായിരുന്നു ഫ്ലിക്കിനുണ്ട്. ഫസ്റ്റ് ഹാഫ് അത് ക്ലിയർലി വിസിബിളും ആയിരുന്നു. രണ്ടുപേരും കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. മെയിൻലി ആ മാച്ചിന്റെ എന്നാ പറയുക, ആ ഒരു പേസിനോടൊപ്പം വരാനായിട്ട് അവർ അഗ്രസീവ്ലി എന്നാ പറയുക, ഓവർലി കമ്മിറ്റ് ചെയ്യുന്നില്ലായിരുന്നു. പക്ഷെ അവർ കമ്മിറ്റ് ചെയ്യുന്ന സിനാരിയോസിലെല്ലാം റിയലി സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു മിഡ്ഫീൽഡിൽ രണ്ട് മൂന്ന് സിനാരിയോസിൽ, especially when it comes to physical battles. പക്ഷെ സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോൾ, ഓക്കെ, ബെർണാലിനെ മാറ്റി സെക്കൻഡ് ഹാഫ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ, ബട്ട് സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോൾ കസാഡോയുടെ പെർഫോമൻസ്, കസാഡോ ഓൾമോസ്റ്റ് ഫുൾ മിനിറ്റ്സ് കളിച്ചു. ലാസ്റ്റ് 8 മിനിറ്റ്സിന് ശേഷമാണ് മാറ്റുന്നത്. ഓൾമോസ്റ്റ് സെക്കൻഡ് ഹാഫിലെ പെർഫോമൻസ് പറയാനായിട്ടാണ് Casado was really good. Casado ആ മാച്ച് ഷാർപ്നെസ് വരുന്നതും ഗെയിമിലോട്ട് വരുന്ന സിനാരിയോസും ഒക്കെ നമ്മൾ കൂടുതൽ കസാഡോയുടെ കയ്യിൽ നിന്ന് കണ്ടു. ആൻഡ് കസാഡോയുടെ പെർഫോമൻസിനെ കുറിച്ചൊന്ന് ഓവറോൾ നമ്മൾ പറയാനായിട്ടാണ് ഈ മാച്ചിൽ he was good. Casado അത്യാവശ്യം റിക്കവറീസ് ഒക്കെ ഈ മാച്ചിൽ നടത്തിയിരുന്നു. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ എത്രോളം passes into the final third ഈ മാച്ചിൽ ആൾ നടത്തി. ആൻഡ് ഗ്രൗണ്ട് ഡുവൽസ് 7-ൽ 4 വിൻ ചെയ്തു. ഏരിയയിൽ 2-ൽ 1 ആൾ വിൻ ചെയ്യുന്ന സിനാരിയോ കണ്ടു. ആറോളം റിക്കവറീസും ആര് നടത്തുന്നത് കണ്ടു. സോ ആളെ ഒരു തവണ പോലും ഈ മാച്ചിൽ ഡിസ്പോസസ് ചെയ്തില്ല ബോളിൽ നിന്ന്. അത് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. സെക്കൻഡ് ഹാഫിൽ നമ്മൾ കസാഡോനെ കൂടുതൽ ഓൺ the ball utilise ചെയ്യുന്ന കണ്ടു. കൂടുതൽ സ്പേസ് സെക്കൻഡ് ഹാഫിൽ എസ്പെഷ്യലി barcelona ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. And Casado really utilise that. അത് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. ആൻഡ് ബെർണാല് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ബെർണാലിന്റെ കുറച്ച് മിസ് പാസുകൾ ഉണ്ടായിരുന്നു. പ്രോബബ്ലി നമ്മുടെ പിച്ചിലെ ഏറ്റവും ഡിസപ്പോയിന്റ് ചെയ്ത, റേറ്റിംഗ് വൈസ് ഒക്കെ നോക്കുവാണെങ്കിലും കുറച്ച് താഴെ നിൽക്കുന്ന ഒരു പ്ലെയർ ബെർണാലാണ്. സോ ബെർണാല് 7 മിസ് പാസുകളോളം ഉണ്ടായിരുന്നു. 40 പാസുകളിൽ 33 ആൾ കംപ്ലീറ്റ് ചെയ്തുള്ളൂ. അതിൽ 7ഓളം മിസ് പാസുകൾ ആളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. സോ ഗ്രൗണ്ട് ഡുവൽസ് 8-ൽ 5 ആൾ വിൻ ചെയ്തു. ഏരിയലി 4-ൽ 3 ഏരിയൽ ഡ്യുവൽസും ആൾ വിൻ ചെയ്തു. സോ ഡ്യുവൽസ് ഓവറോൾ ആൾ വിൻ ചെയ്തു. ടോട്ടൽ 12 ഡ്യുവൽസിൽ നിന്ന് 8 ഡ്യുവൽസ് ആൾ ഗ്രൗണ്ടും ഏരിയലുമായിട്ട് വിൻ ചെയ്തു. പക്ഷേ ബെർണാലിന്റെ പെർഫോമൻസ് I think improve ആവുമായിരിക്കും. പക്ഷേ കുറച്ച് ഇഷ്യൂസ് നമുക്ക് കാണാമായിരുന്നു. എസ്പെഷ്യലി കുറച്ച് മിസ് പാസുകൾ ആളുടെ ഭാഗത്തുനിന്ന് വന്നിരുന്നു. സോ ഈ മാച്ചിലോട്ട് വരുമ്പോഴേക്കും നിങ്ങൾ ഈ മാച്ചിന്റെ സ്റ്റാറ്റ്സ് നോക്കുവാണെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ഫസ്റ്റ് ഹാഫ് സ്റ്റാറ്റ്സ് നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുമായിരിക്കും. സോ ഫസ്റ്റ് ഹാഫിലെ ഈ ടീമിന്റെ സ്റ്റാറ്റ്സ് നിങ്ങൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാം 82% പൊസഷൻ ബാർസൊക്കെ ഉണ്ടായിരുന്നു, 18% അവർക്കുള്ളായിരുന്നു. പക്ഷെ അവരുടെ XG 0.24 നമ്മുടെ 0.22 ആണ്. നമ്മളൊരു ബിഗ് ചാൻസ് പോലും ക്രിയേറ്റ് ചെയ്തില്ല. ആ പാടെ ഒറ്റ ഷോട്ട് ഓൺ ടാർഗറ്റ് മാത്രമാണ് ഫസ്റ്റ് ഹാഫ് എടുക്കാനായിട്ട് സാധിച്ചത്. സോ നമ്മുടെ പെർഫോമൻസ് ഡൗൺ ആയിരുന്നു ഫസ്റ്റ് ഹാഫിൽ. ആൻഡ് സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോഴേക്കും പെർഫോമൻസ് അപ്പ് ചെയ്ത സിനാരിയോ ഉണ്ട്. 2.01 ആയി നമ്മുടെ XG second ഹാഫിൽ. അവരുടെ 0.67 ആയിരുന്നു. നമ്മൾ 6 ഷോട്ട് ഓൺ ടാർഗറ്റ് എടുത്തു. 6 ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തതിൽ 4 എണ്ണം നമ്മൾ മിസ് ചെയ്തു. അവിടെ അവരൊരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, ഒരെണ്ണം മിസ് ചെയ്തു. ബട്ട് ഓവറോൾ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ സെക്കൻഡ് ഹാഫിൽ നമ്മുടെ ഗെയിം അപ്പ് ആവുന്ന സിനാരിയോ ആണ് കണ്ടത്. സോ ഓവറോൾ മാച്ച് സ്റ്റാറ്റ്സ് നിങ്ങൾക്ക് ഇപ്പോൾ കാണാം. 0.91 XG അവർ ക്രിയേറ്റ് ചെയ്തപ്പോൾ നമ്മൾ 2.23, 6 ബിഗ് ചാൻസിൽ 4 എണ്ണം നമ്മൾ മിസ് ചെയ്തു. സോ ഈ മാച്ചിലും അവർക്ക് ചാൻസുകൾ കിട്ടി. ലാസ്റ്റ് മൊമെന്റ് നമ്മൾ കണ്ടതാണ്, 2-3 ഓഫ് സൈഡ് കോളും പിന്നെ ജോൺ ഗാർഷ്യയുടെ ഒരു അന്യായ സേവ്, അതിലോട്ട് ഞാൻ വരാം, കിട്ടി. സോ ഈ മാച്ചിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഡിഫെൻസീവ്ലി ഇപ്പോഴും എല്ലാ മാച്ചിലും ഞാൻ വന്നു പറയുന്ന ഒരു ക്ലീശ ഡയലോഗ് പോലെ ഡിഫെൻസീവ്ലി നമ്മൾ ചാൻസുകൾ കൺസീഡ് ചെയ്യും. It's all about converting the chances. And നമ്മൾ ഡിഫെൻസീവ്ലി കൺസീഡ് ചെയ്യുന്ന ചാൻസുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. അത് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. സോ ഇന്നലത്തെ മാച്ചിൽ നമ്മളിപ്പോൾ യോസെ ആൽബർട്ടോയുടെ ടീമാണ് ഈ റേസിംഗ്. ഈ റേസിംഗ് സെഗുണ്ട ഡിവിഷനിൽ ടോപ്പ് നിൽക്കുന്ന ടീമാണ്. അവർ 45 ഗോളാണ് ലീഗിൽ സ്കോർ ചെയ്തിരിക്കുന്നത്. പക്ഷെ 31 ഗോൾ അവർ കൺസീഡ് ചെയ്തിട്ടുണ്ട്. ബട്ട് യൂറോപ്പിലെ അനലിസ്റ്റുകളുടെ ഇടയിലെ ഒരു ഇഷ്ട കോച്ചാണിപ്പോൾ യോസെ ആൽബർട്ടോ. കാരണം പുള്ളിയുടെ ഫിലോസഫീസ് ഒരു കേസ് ടു സ്റ്റഡിയാണ്. ഓരോ മാച്ചിലും മെയിൻലി ആൾ റിലേഷനിസം യൂസ് ചെയ്യുന്ന ഒരു കോച്ചാണ്. ഈ മാച്ചിനോട് വരുമ്പോഴേക്കും ഇപ്പോൾ പോസ്റ്റ് മാച്ച് ഫെറാൻ ടോറസും വന്ന് പറഞ്ഞത് ഇതാണ്, അവർ ഇത്രയും കുറച്ചുകൂടെ ലോ ബ്ലോക്ക് ഇടുമെന്ന് അവർ ഓർത്തില്ല എന്ന്. കാരണം barcelona എക്സ്പെക്ട് ചെയ്തില്ല എന്ന്. കാരണം റേസിങ്ങിന്റെ ഫിലോസഫി സെഗുണ്ട ഡിവിഷനിൽ അവർ കളിക്കുന്നത് നോക്കാനായിട്ടാണ് ദേ കമ്മിറ്റ്, അവർ നമ്പേഴ്സ് കമ്മിറ്റ് ചെയ്ത് തന്നെ അറ്റാക്ക് ചെയ്യും. പല സിറ്റുവേഷൻസിലും ഒഫൻസീവ്ലി ധാരാളം നമ്പേഴ്സ് കമ്മിറ്റ് ചെയ്യും, ഒരു ക്ലസ്റ്റർ ഫോം ചെയ്യും. മേ ബി റിലേഷനിസം നമ്മൾ ഫ്ലുമിനീസിയിലൊക്കെ നേരത്തെ കണ്ട പോലത്തെ ആ ഒരു ഫിലോസഫി നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോ ഡിഫെൻസീവ്ലി അവർ ഭയങ്കര വളറബിളാണ്. ആ സെക്കൻഡ് ഡിവിഷൻ 31ഓളം ഗോൾ അവർ കൺസീഡ് ചെയ്തിട്ടുണ്ട്. So Barcelona may be first half നമ്മൾ നോക്കുമ്പോഴേക്കും അവരൊരു 5-3-2 അല്ലെങ്കിൽ ഒരു 5-4-1 ഷേപ്പിൽ അവർ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. സെക്കൻഡ് ഹാഫിൽ barcelona ഫസ്റ്റ് ഗോൾ അടിക്കുന്നതിന് വരെ അവർ കുറച്ചുകൂടെ ഫസ്റ്റ് ഹാഫിനേക്കാൾ അഗ്രസീവ്ലി ഡിഫെൻഡ് ചെയ്യാൻ നോക്കി. ബട്ട് അവരൊരു പ്രോപ്പർ മിഡ് ബ്ലോക്ക് അവർ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. മൊമെന്റ്സ് ലോ ബ്ലോക്കിലോട്ട് പോകേണ്ടപ്പം പോകുന്നുണ്ടായിരുന്നു. ആൻഡ് രസകരമായിട്ടുള്ള കാര്യം, നമ്മൾ മിഡ് തേർഡിലോട്ട് നമ്മൾ ബോളുമായിട്ട് വരുമ്പോഴേക്കും they were aggressively pressing us. So കമ്മിറ്റ് ചെയ്ത് തന്നെ രണ്ടോ മൂന്നോ പ്ലേയേഴ്സ് വന്ന് മിഡ് തേർഡിലോട്ട് നമ്മൾ ബോളായിട്ട് പ്രോഗ്രസ് ചെയ്യുമ്പോൾ they are trying to press us. Second ഹാഫിലാണ് അത് ബിറ്റ് ഡൗൺ ആയത് അവരുടെ ഭാഗത്തുനിന്ന്. ബട്ട് ഫസ്റ്റ് ഹാഫിലും നമ്മൾ ഈക്വലൈസിങ് ഗോൾ അല്ല, ഫസ്റ്റ് ഗോൾ ലീഡ് എടുത്തതിന് ശേഷം they were aggressively pressing, especially ആ മിഡ് തേർഡിൽ. സോ അവർക്കൊരു പ്ലാൻ ഉണ്ട്. സോ എന്തുകൊണ്ട് Jose Alberto one of the coaches to watch ആവുന്നു എന്നുള്ളതിനൊരു എക്സാമ്പിളാണ്. സോ barcelona പോലത്തെ ഒരു ടീമിന് അഗേൻസ്റ്റ് വന്നു, ഇൻ which അവർക്ക് അധികം പൊസിഷൻ കിട്ടത്തില്ല, they will get dominated. So ആ മാച്ചിൽ പുള്ളി വേറൊരു ഫിലോസഫി ഇംപ്ലിമെന്റ് ചെയ്തു, ബാർസനെ കുറച്ച് സർപ്രൈസ് ചെയ്യുകയും ചെയ്തു. So Ferran Torres post match വന്ന് പറഞ്ഞതും അത് തന്നെയാണ്. ആൻഡ് ഇന്നലത്തെ മാച്ചിലോട്ട് വരുമ്പോഴേക്കും ഫസ്റ്റ് ഹാഫ് ആ ഒരു ക്രോസ് വരുന്നത് ഡാനി ഓൾമോ കണക്ട് ചെയ്യാത്തൊരു സിനാരിയോ ആണ്. അത് ഒഴിച്ച് നിർത്തിയാൽ അതെനിക്ക് തോന്നുന്നു ഓഫ് സൈഡ് വിളിച്ചായിരുന്നു എന്നൊരിടമുണ്ട്. ബട്ട് അത് ഒഴിച്ച് നിർത്തിയാൽ barcelona കാര്യമായിട്ട് ഫസ്റ്റ് ഹാഫ് ഒരു ക്ലിയർ കട്ട് ചാൻസ് ക്രിയേറ്റ് ചെയ്തില്ല. ആൻഡ് സെക്കൻഡ് ഹാഫിലും കാര്യങ്ങൾ അധികം സ്മൂത്ത് ആയിട്ടല്ല പൊക്കോണ്ടിരുന്നത്. അവിടെയാണ് സബ്സ്റ്റിറ്റ്യൂഷൻ വരുന്നത്. ഫെർമിൻ ലോപ്പസ് പിച്ചിലോട്ട് വന്ന ഒരു ഗെയിം ചേഞ്ചർ ആയിരുന്നു. ബെർണാലിനെ മാറ്റി ഫെർമിൻ ലോപ്പസിനെയാണ് ഫസ്റ്റ് പിച്ചിലോട്ട് കോച്ച് കൊണ്ടിരുന്നത്. ആൻഡ് ഫെർമിൻ ലോപ്പസിന്റെ ഒരു ഒന്നൊന്നര പാസിലാണ് barcelona ആ ഒരു ഗോള് സ്കോർ ചെയ്യുന്നത്. And Ferran Torres did really well as well. നിങ്ങൾക്ക് കാണാം, ഫെർമിൻ ലോപ്പസിലോട്ട് ബോൾ വരുമ്പോഴേക്കും ഒരു super pass to release Ferran Torres. And Ferran ടോറസിനും അവിടെ ഗോൾ കീപ്പറിനെയും ബീറ്റ് ചെയ്തൊരു സൂപ്പർ ഫിനിഷ് തന്നെയായിരുന്നു ഫെറാൻ ടോറസിന്റെ. barcelona 1-0 ലീഡ് എടുക്കും. ഈ barcelona ലീഡ് എടുത്ത തൊട്ട് പിന്നാലെ barcelona 3 സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്തുവാണ്. ലെവൻഡോസ്കിനെ കൊണ്ടുവരുന്നു, ഫെറാൻ ടോറസിനെ മാറ്റുന്നു. അതിനുശേഷം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ പെഡ്രി വരുന്നു, ഡാനി ഓൾമോ മാറുന്ന സിനാരിയോ നമ്മൾ കാണുകയാണ്. പിന്നെ റഫീന വരികയാണ്, റാഷ്ഫോർഡിനെ പിച്ചിൽ നിന്ന് മാറ്റുകയാണ്. സോ ഈ മാച്ചിൽ റാഷ്ഫോർഡിന്റെ പെർഫോമൻസിനെ കുറിച്ച് പറയാനായിട്ടാണ്. റാഷ്ഫോർഡ് ഇന്നലെ മോശമാണ്. എനിക്ക് റാഷ്ഫോർഡ് ഓരോ മാച്ച് കഴിയും തോറും റാഷ്ഫോർഡിന്റെ പ്രസ്സിംഗ് ഇൻറ്റന്റ് മാസീവ്ലി ഇംപ്രൂവ് ആവുന്നുണ്ട്, which is really really good. എനിക്ക് റാഷ്ഫോർഡിന്റെ ഭാഗത്തു നിന്ന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യം ഇതാണ്, he's committed off the ball, അത് പോസിറ്റീവാണ്. ഓൺ the ബോളും പുള്ളി മോശമാണെന്നല്ല, ബട്ട് ഓൺ the ball റാഷ്ഫോർഡിന്റെ ഭാഗത്ത് നമ്മൾ കുറച്ചുകൂടെ എക്സ്പെക്ട് ചെയ്യുന്നു. ചില മൊമെന്റ്സിൽ ഇന്നലെ 1-on-1 സിനാരിയോസിൽ ആ പ്ലെയറിനെ ടേക്ക് ഓൺ ചെയ്ത് ഒരു ഡേഞ്ചറസ് ബോൾ ഇടുമെന്നാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷേ ആ ഒരു സിനാരിയോസിൽ 2-3 സിറ്റുവേഷൻ ഡിസപ്പോയിന്റ് ചെയ്തു. ബട്ട് ഞാൻ ഓവർലി റാഷ്ഫോർഡിന്റെ പെർഫോമൻസിൽ നമ്മൾ ക്രിറ്റിസിസം പറയാനായിട്ട് ഒന്നുമില്ല. ബട്ട് റാഷ്ഫോർഡിന് സെക്കൻഡ് ഹാഫ് ഒരു നല്ല ചാൻസ് കിട്ടിയിരുന്നു. നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാം, യമാൽ റിലീസ് ചെയ്യുന്ന ആ ഒരു ബോൾ റാഷ്ഫോർഡിലോട്ട് വരുമ്പോൾ അത് ഗോൾ കീപ്പർ സേവ് ചെയ്യുന്നതാണ്. ബട്ട് റാഷ്ഫോർഡ് അവിടെ ഫിനിഷ് ചെയ്യാനായിട്ടൊരു നല്ല ചാൻസ് കിട്ടിയിരുന്നു റാഷ്ഫോർഡിന് ഈ മാച്ചിൽ സെക്കൻഡ് ഹാഫിൽ. ആ ഒരു ഗോൾ വരുന്നതിന് മുമ്പാണ് ഈ ഒരു സിനാരിയോ വന്നത്. സോ റാഷ്ഫോർഡിന്റെ performance not worrying, especially off the ball positive ആണ്. On the ball especially tight സ്പേസസിൽ കുറച്ചുകൂടെ ബെറ്റർ ആവുകയാണ്, it will be great. But പുള്ളിയുടെ ക്രോസുകളും കാര്യങ്ങളൊക്കെ സ്റ്റിൽ ഡേഞ്ചർ സംഭവങ്ങൾ തന്നെയാണ്, വിത്തൗട്ട് എ ഡൗട്ട്. ആൻഡ് നമ്മൾ ഈ സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്തുന്നു. പിന്നീട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ കുറച്ചുകൂടെ ചാൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന വരികയാണ്. ആൻഡ് പെഡ്രി ഇറങ്ങിയതിന് ശേഷം പറയേണ്ട ആവശ്യമില്ല, സ്ഥിരം ഡയലോഗാണ്. എഗെയിൻ വേൾഡ് ക്ലാസ് പെർഫോമൻസ്. അതിലൊരു സംഭവമാണ് പെഡ്രിയുടെ ഒരു first time pass to release Casado bro. ആ ഒരു സിറ്റുവേഷനിൽ അവിടെ ടൈറ്റാണ്, അവർ അഗ്രസീവ്ലി പെഡ്രിയിലോട്ട് പ്രസ് ചെയ്യാനായിട്ട് പോവാണ്. They expect Pedri to stop the ball, turn with the ball, മേ ബി ഒന്ന് ഹെഡ് അപ്പ് ചെയ്തിട്ടൊക്കെ ഒന്ന് പാസ് റിലീസ് ചെയ്യുമെന്നായിരിക്കും എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷേ ആ പാസ് ഫസ്റ്റ് ടൈം ആൾ കസാഡോയിലോട്ട് അവിടെ നിന്ന് റിലീസ് ചെയ്യണം. ആ പാസ് വരുന്ന വെയിറ്റേജിൽ തന്നെ അതുപോലെ തന്നെ ആൾ വിടുകയാണ്. കസാഡോയിലോട്ട് ചെല്ലുന്നു. ആൻഡ് അവിടുന്ന് നമുക്കൊരു ട്രാൻസിഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയാണ്. ഒരു ഗോൾ സ്കോറിംഗ് സിറ്റുവേഷൻ വരുവാണ്. അവിടെ കസാഡോയുടെ പാസ് പോകുന്നു, അവിടെ യമാലിലോട്ട്, യമാൽ അവിടെ ഫെർമിന്റെ ഒരു നല്ല റണ്ണായിരുന്നു. ഫെർമിൻ്റെ റണ്ണ് സ്പോട്ട് ചെയ്യുന്നു. ആൻഡ് ഫെർമിൻ എടുക്കുന്ന ഷോട്ട് സേവ് ചെയ്യുന്നത് ലെവൻഡോസ്കിയിലോട്ടാണ് ചെല്ലുന്നത്. ആൻഡ് ലെവൻഡോസ്കിയുടെ ഷോട്ട് അവരുടെ ഗോൾ കീപ്പർ സേവ് ചെയ്യാണ്. സോ അവിടെ ഒരു ഗോൾ സ്കോർ ചെയ്യാനായിട്ടൊരു 2-0 ആക്കാനായിട്ടൊരു നല്ല ചാൻസ് ആയിരുന്നു. ഗെയിം അവിടെ കില്ല് ചെയ്യായിരുന്നു. പക്ഷേ it all start with that Pedri's pass അല്ലേ. സോ അവർ ആ 1-0 പുറകിൽ പോയതിനു ശേഷം they were really pressing well, especially അവർ കുറച്ചുകൂടെ അഗ്രസീവായിട്ട് പ്രസ് ചെയ്യാൻ തുടങ്ങി. ആൻഡ് നമ്മൾ ചില സിറ്റുവേഷൻസിൽ അൺകംഫർട്ടബിൾ ആവുന്നുണ്ടായിരുന്നു. അവർ രണ്ടോളം ഗോളുകൾ സ്കോർ ചെയ്യുകയും ചെയ്താണ്. അത് ഓഫ് സൈഡായി അവർ കൺവേർട്ട് ചെയ്ത രണ്ട് ഗോളുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓഫ് സൈഡ് സിറ്റുവേഷനിലോട്ട് വന്നു. barcelona റൈറ്റ് ആയിട്ടുള്ള ഓഫ് സൈഡ് ട്രാപ്പ് അവിടെ സെറ്റ് ചെയ്തു. ആൻഡ് ഈ മാച്ചിലെ അനദർ പോസിറ്റീവ് തിങ്, ഇപ്പം കുണ്ടയുടെ റീസെന്റ് പെർഫോമൻസുകൾ പോസിറ്റീവ് ആണ്. ഓക്കെ, എൽ ക്ലാസിക്കോയിൽ വിനി കുറച്ച് എക്സ്പോസ് ആക്കി. പക്ഷേ കുണ്ടയുടെ റീസെന്റ് പെർഫോമൻസുകൾ ഡിഫെൻസീവ്ലി പോസിറ്റീവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആൻഡ് ഇന്നലത്തെ മാച്ചിലും ആർഗ്യൂലി ബാർസ ഔട്ട്ഫീൽഡ് പ്ലേയേഴ്സിൽ ഏറ്റവും ഇംപ്രസ് ചെയ്ത നെയിമും പ്രോബബ്ലി കുണ്ടയാണ്. ആൻഡ് ഫെർമിൻ ബെഞ്ചിൽ നിന്ന് വന്ന ഒരു ഇൻസ്റ്റന്റ് ഇമ്പാക്റ്റും ഉണ്ടാക്കി. ആൻഡ് മാച്ച് ഇങ്ങനെ പോകവേ അവർ കുറച്ച് സബ്സ്റ്റിറ്റ്യൂഷൻസ് കൊണ്ടിരുന്നു, കുറച്ച് നോക്ക് ചെയ്യൂ എന്നുള്ളൊരു സിനാരിയോ വരുന്നു. സോ ഇതിൻ്റെ ഇടയ്ക്ക് ജെറാർഡ് മാർട്ടിൻ സ്ലിപ്പ് ആവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. ജെറാർഡ് മാർട്ടിൻ ഇന്നലത്തെ മാച്ച് ശരിക്കും നല്ലൊരു പെർഫോമൻസ് തന്നെയായിരുന്നു ജെറാർഡ് മാർട്ടിനെ. ബട്ട് ജെറാർഡ് മാർട്ടിൻ സ്ലിപ്പ് ആവുന്ന ഒരു സിനാരിയോ ഉണ്ട്. അവിടുന്ന് അവർ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ചാൻസ് ബോൾ വരുമ്പോഴേക്കും അവിടെ ആ പ്ലെയർ കുറച്ച് സെൽഫിഷ് ആയിട്ട് ഷോട്ട് എടുക്കാൻ നോക്കുവാണ്. അവരുടെ ആളുടെ റൈറ്റിലൂടെ, സോറി ആളുടെ ലെഫ്റ്റിലൂടെ ഒരു പ്ലെയർ റണ്ണ് നടത്തുന്നുണ്ട്. മേ ബി അങ്ങോട്ടേക്ക് ആ പാസ് ഇടുവായിരുന്നു ജോൺ ഗാർഷ്യക്ക് അഗേൻസ്റ്റ് 1 on 1 അവിടെ വന്നേനെ, ഒരു ബെറ്റർ ഗോൾ സ്കോറിംഗ് സിനാരിയോ അവിടെ വന്നേനെ. സോ അവിടെ കുറച്ച് സെൽഫിഷായി ബാർസ അവിടെ രക്ഷപ്പെടുന്നുണ്ട്. ആൻഡ് പിന്നീടാണ് ബ്രോ കളി എക്സ്ട്രാ ടൈമിൽ ആഡ് ഓൺ ടൈമിലോട്ട് പോവാണ്. ആഡ് ഓൺ ടൈമിൽ 5 മിനിറ്റാണ് ആഡ് ഓൺ ടൈം കൊടുത്തത്. ആഡ് ഓൺ ടൈമിന്റെ ലാസ്റ്റ് മിനിറ്റ് കുബാർസിയുടെ ഒരു മിസ്റ്റേക്ക് വരികയാണ്. മാൻ അവിടെ ജോൺ ഗാർഷ്യക്ക് അഗെയിൻസ്റ്റ് 1 on 1 തീർന്നോ എന്നുള്ള, അയ്യോ പെട്ടോ, എക്സ്ട്രാ ടൈമിലോട്ട് കളി പോവുക, 1-1 ആക്കുവോ, ബാർസയ്ക്ക് പണി കിട്ടിയോ എന്നോർത്തൊരു സിനാരിയോയിൽ ജോൺ ഗാർഷ്യയുടെ ഒരു വേൾഡ് ക്ലാസ് സേവ്. അവിടെ സൈഡിലോട്ടൊരു പാസിംഗ് ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ആ player may be off side ആയിരിക്കാം, റീപ്ലേയിലൊക്കെ ഓഫ് സൈഡ് ആവാൻ സാധ്യത ഉണ്ടെന്ന് കാണുന്നുണ്ട്. സോ പക്ഷെ എന്നാലും അവിടെ ജോൺ ഗാർഷ്യയുടെ സേവ് barcelona രക്ഷപ്പെടുകയാണ്. പോസ്റ്റ് മാച്ചും പ്ലേയേഴ്സ് എല്ലാം ഇത് തന്നെയാണ്. കസാഡോ വന്നിട്ട് പോസ്റ്റ് മാച്ച് പറഞ്ഞത് ഇതാണ്, ജോൺ ഗാർഷ്യ വീണ്ടും വീണ്ടും നമ്മളെ സേവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, is the best keeper in the world. ഫ്ലിക്കും അത് തന്നെയാണ് പറഞ്ഞത്, ക്ലീൻ ഷീറ്റ് കീപ്പ് ചെയ്തതിൽ എല്ലാ ക്രെഡിറ്റും ജോൺ ഗാർഷ്യക്ക് ആണെന്നുള്ള രീതിയിലാണ്. സോ ഈ മാച്ച് ടെർസ്റ്റഗനെ സ്റ്റാർട്ട് ചെയ്യുക, സാധാരണ Copa del Rey last match ടെർസ്റ്റഗനാണ് start ചെയ്തത് റൗണ്ട് ഓഫ് 32. ജോൺ ഗാർഷ്യനെ തന്നെ സ്റ്റാർട്ട് ചെയ്തത് message is clear, he's a first choice, message is clear.
ടെർസ്റ്റഗനാണേലും അതുപോലെ ഷെസ്നി ആണേലും they are not preferred over him. And also message is clear, Copa del Rey seriously തന്നെയാണ് നമ്മുടെ കോച്ച് ഹാൻസി ഫ്ലിക്ക് നോക്കുന്ന. ഇതൊരു എന്നാ പറയുക, ലീഗയോ ചാമ്പ്യൻസ് ലീഗിനോ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ ആൾ നോക്കുന്നുണ്ടെന്നുള്ള ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. സോ അത് എടുത്തു പറയാം. അതിനുശേഷമാണ് നമ്മൾ നോക്കാനായിട്ടാണ് രണ്ടാമത്തെ ഗോൾ barcelona സ്കോർ ചെയ്യുന്നത്. അത് അവർ അഗ്രസീവിൽ അവർ ആ സെക്കൻഡ് ഗോളിന് വേണ്ടി പുഷ് ചെയ്തു. നമ്മൾ യമാൽ അവിടെ ശരിക്കും യമാലിൽ ആദ്യമേ ലെവൻഡോസ്കിക്കോ ഇട്ട് കൊടുത്തൊരു പാസ്സാണ്, അത് ശരിക്കും മിസ് പാസ് ആവുകയാണ്. റഫീനയോട് ചെല്ലുകയാണ്, റഫീന പിന്നെ ക്രോസ് ഇടുന്നത് യമാൽ കൺവേർട്ട് ചെയ്യണം, സിംപ്ലി കൺവേർട്ട് ചെയ്ത് 2-0 ആക്കുകയാണ്. So eventually at the end Barcelona അടുത്ത റൗണ്ടിലോട്ട് കടന്നു. Really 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 difficult ആയിട്ടുള്ളൊരു മാച്ച് തന്നെയായിരുന്നു. ആൻഡ് our ഫാൻസിനൊക്കെ ക്രെഡിറ്റ് കൊടുക്കണം. ആ stadium atmosphere, vibe, everything was great. I hope next season ഇവന്മാർ barcelona യെ, സോറി, നെക്സ്റ്റ് സീസൺ ഇവർ ലലീഗയിലോട്ട് വരുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് നിൽക്കുന്നത്. അയോസെ ആൽബർട്ടോടെ ഈ racing team is really really good to see. And അതുപോലെ തന്നെയാണ് അടുത്ത ഇനി റൗണ്ട് ഓഫ് 8 ആണ്. നമുക്ക് നോക്കാം ആര് വരുമെന്നുള്ളൊരു സിനാരിയോ. ആൻഡ് അഗെയിൻ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ഫിക്സ് ജയിച്ചു, അല്ലാതെ ഇപ്പം എന്ത് പറയാനാണല്ലോ. അവരുടെ സുലൈമാൻ എന്ന് പറയുന്നൊരു സുലൈമാൻ കമാറ എന്ന് തോന്നുന്നു ആ പ്ലെയറുടെ പേര്. പുള്ളി ഇന്നലത്തെ പിച്ചിൽ കളിക്കാത്തൊരു പൊസിഷനില്ല. പുള്ളി എനിക്ക് തോന്നുന്നു on paper right hand side മിഡ്ഫീൽഡറായിട്ടാണ് match start ചെയ്തത്. പിന്നീട് പുള്ളി ലെഫ്റ്റിൽ മിഡ്ഫീൽഡിൽ കാണാമായിരുന്നു, സ്ട്രൈക്കർ റോളിൽ ചില സിറ്റുവേഷനിൽ കാണാമായിരുന്നു. ആ ലാസ്റ്റ് ആൾ മാച്ച് കംപ്ലീറ്റ് ചെയ്തത് ലെഫ്റ്റ് ബാക്കായിട്ടാണ്. യമാലിന് അഗേൻസ്റ്റ് പുള്ളി നിന്നത് പല സിറ്റുവേഷനിലും. So Suleiman Kamara was really good. Suleiman Kamara എന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ റൂണി ബർദാജയ്ക്ക് ഈ മാച്ചും ഒരു മിനിറ്റ് പോലും കിട്ടിയില്ല. അത്ലറ്റിക് ക്ലബ് ബിൽബാവയ്ക്ക് അഗേൻസ്റ്റുള്ള വേൾഡ് ക്ലാസ് പെർഫോമൻസിന് ശേഷം രണ്ട് മാച്ചും is unused. So understandable ആണ് എന്തുകൊണ്ട് യൂസ് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം. യമാലിനെ സ്റ്റിൽ ഫുൾ മിനിറ്റ്സ് കളിപ്പിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും റൂണിയുടെ ഭാഗത്തും ചിന്തിക്കുമ്പോൾ നമുക്ക് നോക്കാം, എന്തായാലും ആൾക്ക് കുറച്ച് മിനിറ്റ്സ് കിട്ടുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഇപ്പം പറയുന്നുള്ളൂ. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാണ്. സോ let's see എന്താണ് നിങ്ങൾക്ക് ഈ മാച്ചിലുള്ള ഓവറോൾ ഒപ്പീനിയൻ എന്ന് പറയുക. അപ്പോൾ ഇനിയും റയൽ സൊസിഡാഡ് എവയാണ് റയൽ അരീനയിൽ. നമുക്ക് നോക്കാം കാര്യങ്ങൾ എങ്ങനെ പോകുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.